എ കെ ഫാനാണ്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട്.
ആ എന്നാലും പുള്ളിയുടെ ഒരു
ഒരു രക്ഷയില്ല, ആളെ കണ്ടിങ്ങനെ ഇരിക്കാം.
അവിടെ മൂവി തുടങ്ങിയിട്ടുണ്ടാവും, ഞാൻ കയറട്ടെ, കയറിയിട്ട് വന്നിട്ട് പറയാം.
പക്ഷെ അവിടെ കിടന്ന് കളിക്കാൻ പോണ അത്രക്കുള്ള സീനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്.
എ- എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്
കൊള്ളാം, പകുതി വരെ അടിപൊളിയായിട്ടുണ്ട്.
ആക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആക്ഷൻ ഇതുവരെ തുടങ്ങിയില്ല, ഒരു ആക്ഷൻ ഇതുവരെ തുടങ്ങിയില്ല. പക്ഷെ ആക്ഷൻ തുടങ്ങാനുള്ള എല്ലാ ഇതും ഉണ്ട്, ആയിട്ടുണ്ട്,
ആയിട്ടുണ്ട്.
ഇൻട്രോ ഇൻട്രോ ഒക്കെ എങ്ങനെയുണ്ട്? അജിത്തിന്റെ ഇൻട്രോ ഒക്കെ?
അടിപൊളിയായിട്ടുണ്ട്.
അർജുൻ എങ്ങനെ കട്ടൊക്കെ ഉണ്ടോ കൂടെ?
അർജുനും രണ്ട് മൂന്ന് സീനൊക്കെ ഉള്ളു.
വന്നോളൂ. നീയാണ്
പിന്നെ കഥ തുടങ്ങിയതേ ഉള്ളൂ, ഇനി മേലാണ് കഥ വരാനിരിക്കുന്നത്.
എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ?
കൊള്ളാം, അടിപൊളി, പകുതി വരെ കൊള്ളാം.
ഒരു സിമ്പിൾ ഇൻട്രോ ആയിരുന്നോ അതോ മാസമായിട്ടുള്ളൊരു?
സിമ്പിളായിട്ട് തന്നെ ഉണ്ടായിരുന്നു, ഇനി മാസം തുടങ്ങുന്നേ ഉള്ളൂ.
ആ പുള്ളി പുള്ളിയുടെ സ്ക്രീൻ പ്രസൻസ് ഇപ്പോഴും വേറെ ലെവലാണ്. രണ്ട് വർഷത്തിന് ആ ഇൻട്രോ ഒക്കെ സിമ്പിൾ ആയിരുന്നു അല്ലേ?
ലെവല് തന്നെ, ഒരു രക്ഷയില്ല.
ഒരു സിമ്പിൾ
ഓ സിമ്പിൾ സൂപ്പറായിരിക്കുന്നു, കാണാൻ തന്നെ അടിപൊളിയായിരിക്കുന്നു.
സ്ക്രീൻ പ്രസൻസ് വേറെയാണ് പുള്ളിയുടെ തലയുടെ.
ഓ ഒരു രക്ഷയില്ല, കണ്ടോണ്ടിരുന്നാൽ മതി, ഒരു രക്ഷയില്ല.
അജിത്തെ കടവുള്ള അല്ലേ? അജിത്തെ കടവുള്ള.
ഒരു അയ്യോ പറയണ്ട, അതല്ലേ ഉറക്കം ഉറങ്ങിയിട്ടില്ല, ഉറങ്ങാതെയാണ് ഓടി വന്ന് ഇവിടെ സിനിമ കണ്ടോണ്ടിരിക്കുന്നത്.
മാസം ഇതുവരെ തുടങ്ങിയില്ല.
കൊള്ളാം, അടിപൊളി പടം, അടിപൊളി, വേറെ ലെവൽ.
ഇൻട്രോ എങ്ങനെ ഉണ്ടായിരുന്നു പുള്ളിയുടെ? വേറെ ലെവലേ, സ്ക്രീൻ പ്രസൻസ് വേറെ ലെവലാണ്.
കൊള്ളാം, എല്ലാം കൊള്ളാം കേട്ടോ.
അജിത്തിന്റെ ഒരു എൻട്രി എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ? രണ്ട് വർഷത്തിന് ശേഷം ഒരു ആ ഒരു സിമ്പിളായിട്ട് സിമ്പിളി ഒരു ഇൻട്രോ ആണ്.
പ്രത്യേകിച്ച് എൻട്രി ഒന്നുമില്ല, ഇൻട്രോ ഇൻട്രോ സീനൊന്നുമില്ല. ആ ഞാൻ എ കെ ഫാനാണ്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട്.
ആ എന്നാലും പുള്ളിയുടെ ഒരു സ്വാഗം നമുക്ക് തിയേറ്ററിൽ കാണുമ്പോൾ ഒരു സ്ക്രീൻ പ്രസൻസ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണല്ലോ അജിത്തിന്റെ.
അതെല്ലാം ഉണ്ട്, അതെല്ലാം ഉണ്ട്.
ഒരു ഇൻട്രോ ഒക്കെ ഒരു ഇമ്പാക്ട് മാസല്ല ഒരു ക്ലാസ് ആണ്.
ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല, കണ്ടിരിക്കാം.
അണ്ണാ അജിത്തിന്റെ ഒരു എൻട്രി എങ്ങനെ ഉണ്ടായിരുന്നു? ജസ്റ്റ് എൻട്രി തിയേറ്ററിൽ എങ്ങനെ
പറയാം, കണ്ടു കഴിഞ്ഞ
ബ്രോ? എൻട്രി എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ? ബ്രോ എൻട്രി എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. അണ്ണാ എൻട്രി എങ്ങനെ ഉണ്ടായിരുന്നു അജിത്തിന്റെ? നമ്മള്
ഇൻ്റർവ്യൂ ഇന്റർവ്യൂ വരെ കുഴപ്പമില്ല. ഇനി ഇന്റർവ്യൂവിന് ശേഷം തന്നെ ഇനി ഉറപ്പായിട്ടും പറയാൻ പറ്റുള്ളൂ.
കഥ സ്റ്റോറിയിലുണ്ട്.
ഇന്റർവ്യൂ വരെ കുഴപ്പമില്ല. പോയി
അജിത്തിന്റെ എൻട്രി എങ്ങനെ ഉണ്ടായിരുന്നു തിയേറ്ററിൽ?
കൊള്ളാം, സൂപ്പറായിരുന്നു.
ഒരു സൂപ്പറായിരുന്നു, അടിപൊളി.
ആ
അർജുനൊക്കെ വന്നു തുടങ്ങിയായിരുന്നു?
ആ വന്നു വന്നു വന്നു.
വന്നു വന്നു അടിപൊളിയായിരുന്നു, മാസമായിരുന്നു.
ആ സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്. എനിക്കിനി പടം കണ്ടാൽ തന്നെ പറയാൻ പറ്റും. നല്ലൊരു സൂപ്പറായിരിക്കുന്ന മൂവി, നല്ല മൂവിയാണ്. ഇനി അതിൻ്റെ ഇത് കഴിഞ്ഞാണ് ഇരിക്കുന്നത് അടുത്ത ഇതാണ്. സൂപ്പർ, അടിപൊളിയാണ്, അടിപൊളിയായിരിക്കുന്നത് കേട്ടോ.
അണ്ണാ അജിത്തിന്റെ എൻട്രി എങ്ങനെ ഉണ്ടായിരുന്നു അണ്ണാ? മാസമായിരുന്നു, സൂപ്പറായിരുന്നു.
നല്ല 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 അടിപൊളിയാണ് പടം, നല്ല പടമാണ്, സൂപ്പർ, കുഴപ്പമില്ല, നല്ല സൂപ്പറായിട്ട് പോകണം.
ഇതുവരെ എങ്ങനെയുണ്ട്? ഇതുവരെ എങ്ങനെയുണ്ട്? ഓക്കെയാണ്. അർജുനൊക്കെ എത്തിയാ?
ആ അർജുന എത്തിയിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്.
ഫൈറ്റ് ഒന്നേ ആയിട്ടുള്ളൂ, ആയിട്ടുള്ളൂ, കുഴപ്പമില്ല.
ആയിട്ടുള്ളൂ. ആ ഫൈറ്റ് എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ട്.
ഫൈറ്റ് ആയിട്ടില്ല.
ആ ആ ചെറിയൊരു
വിജയ് വിജയ ഒരു ഇതായിട്ട് പോകണുണ്ട്, കുഴപ്പമില്ല, നല്ല ഇതായിട്ട് പോകണുണ്ട്.
എല്ലാം കറക്റ്റായിട്ട് വർക്കാവുന്നുണ്ട് ഇതിലിപ്പോൾ.
ഓക്കെ. മറ്റേ ആക്ഷനും സ്റ്റണ്ടും ഒക്കെ ഫസ്റ്റ് ഹാഫ് തന്നെ ഉണ്ട്.
ഇല്ല, ഇനി ഇനി പ്രതീക്ഷിക്കുന്നു മൊത്തത്തിൽ.
ത്രില്ലർ എലമെന്റ്സ് തന്നെയാണ്.
അതെ അതെ, ഇപ്പോൾ ഇന്റർവെൽ അങ്ങനെയാണ് നിർത്തിയിരിക്കുന്നത്. ഫുള്ളൊരു സസ്പെൻസ് ആയിട്ടാണ് നിർത്തിയിരിക്കുന്നത്.
ഒരു എങ്ങനെയുണ്ട് തല?
തല ന- നല്ലതാണ്, ഇനി കണ്ടറിയാം. ഇനി സെക്കൻഡ് ഹാഫിലായിരിക്കും എല്ലാം ഇനി ബാക്കി.
തലയുടെ ഒരു എൻട്രി എങ്ങനെ ഉണ്ടായിരുന്നു ഒരു തിയേറ്റർ ഒരു?
ഞാൻ ആക്ച്വലി വന്നപ്പോൾ അഞ്ച് മിനിറ്റ് ലേറ്റായി പോയി, എൻട്രി മിസ്സായി പോയി.
ഫസ്റ്റ് ഹാഫ് കൊള്ളാം. ഒരു സെക്കൻഡ് ഹാഫിലോട്ട് നന്നായിട്ട് ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സസ്പെൻസും കാര്യങ്ങളിലൂടെയാണ് ഇൻ്റർമിഷൻ വന്നിരിക്കുന്നത്. ഇത് കൊള്ളാം.
രണ്ട് വർഷത്തെ വരവ് എങ്ങനെയുണ്ട്?
അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ വലുതായിട്ട് മാസമായിട്ടൊന്നും കാണിച്ചിട്ടില്ല ഇതുവരെ. നല്ല കഥയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഒരു ഇംഗ്ലീഷ് സിനിമ ഫീലൊക്കെ കിട്ടുന്നുണ്ട്. നല്ല സിനിമാറ്റോഗ്രാഫി മേക്കിംഗ് ഒക്കെ ഇതുവരെ കൊള്ളാം.
എങ്ങനെയുണ്ട് അർജുനും തൃഷ അല്ല ബാക്കിയുള്ളവർ?
ആ, എല്ലാവരും കൊള്ളാം. എല്ലാം ആ ഒരു ഇൻ്റർവെൽ ബ്ലോക്ക് അങ്ങനെ ഒരു സസ്പെൻസിൽ കൊണ്ട് നിർത്തിയിരിക്കുക. ഇനി കണ്ടിട്ട് ഫുള്ള് കഴിഞ്ഞിട്ട് പറയാം.